അസ്സലാമു അലൈക്കും. ഖുതുബി 6. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. ഇന്ന് മീറിന്റെ ചർച്ചയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. മൂന്ന് കൗലുകളെ സംബന്ധിച്ചാണ് ചർച്ച എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട്. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. ഖൗലുഹു വറത്തബ്തുഹു അലാ മുഖദ്ദിമത്തിൻ വസലാസി മഖാലാത്തിൻ വഖാതിമ. ഈ കൗലാണ് ആദ്യത്തെ ചർച്ച. അഖൂലു, മീർ പറയുന്നു, ആക്കഥ ഇപ്രകാരം, അതായത് ഈ റത്തബ്തു അലാ മുഖദ്ദിമത്തിൻ വസലാസി മഖാലാത്തിൻ വഖാതിമ എന്ന് ഉചിത ഇബാറത്തുൽ മത്തിനി, മത്തിനിന്റെ ഇബാറത്തിനെ എത്തിക്കപ്പെട്ടു. കാരണം മത്തിനിൽ ഇബാറത്ത് അങ്ങനെയാണ്. അങ്ങനെ എന്ത് ചെയ്ത് മത്തിനിന്റെ ഇബാറത്തിനെ എത്തിക്കപ്പെട്ടു. അത് പറയാനുള്ള കാരണം എന്താ? വേറെ വിഷയമുണ്ട്. ഇവിടെ ഉചിതാന്ന പറഞ്ഞ എത്തിക്കപ്പെട്ടു എന്ന് പറയാനുള്ള കാരണം, അതായത് ഈ വറത്തബുത്തുഹു എന്ന് പറഞ്ഞ ആ ഇബാറത്ത് പിന്നെ മുസന്നിഫിന്റെ ഇബാറത്ത് ആണ് എന്നുള്ള വിഷയത്തില് ഉറപ്പില്ലാത്തത് കൊണ്ടാവാം അങ്ങനെ പറഞ്ഞത് എന്നാണ് സാഹിരടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഉചിത എന്നുള്ള ഇബാദത്ത് ഇട്ടുകട. എന്നാൽ ഉചിത എത്തിക്കപ്പെട്ടിരിക്കുന്നു, മത്തിനിന്റെ ഇബാറത്തിനെ എത്തിക്കപ്പെട്ടിരിക്കുന്നു. എവിടെ? ഫീ കസീരിൻ മിനൻ നുസഖി, അതായത് ഈ ഖുത്ബിയുടെ ഈ ഇസാലത്തു ശംസിയയുടെ അധികരിച്ച കോപ്പികളിലും എത്തിക്കപ്പെട്ടത് ഇങ്ങനെയാണ്. എങ്ങനെ? വരത്തബുത്തുഹു അലാ മുഖദ്ദിമത്തിൻ വസലാസി മഖാലാത്തിൻ വഖാത്തിമത്തിൻ എന്നാണ് കാണുന്നത്. എന്നാൽ സത്യത്തിൽ പറഞ്ഞ വസ്വവാബു, യഥാർത്ഥ രൂപം, അന്ന ലഫ്ള സലാസി, മത്തിനിൽ പറഞ്ഞ ഈ സലാസ് എന്ന് പറഞ്ഞതായ പദം ഹാഹുന ഇവിടത്തില് എന്ന് പറഞ്ഞാൽ ഇവിടപ്പം എണ്ണിയല്ലോ ജുസുക്കളെ, ഓരോരോ ജുസുക്കൾ അങ്ങനെ എണ്ണി വരികയല്ലേ. അപ്പൊ ഈ ജുസുക്കളെ എണ്ണ എന്ന് പറഞ്ഞ ഈ മക്കാമില് ഓരോരോ കിതാബിന്റെ ജുസുക്കൾ അങ്ങനെ പിന്നെ എണ്ണിക്കൊണ്ടുവരില്ലേ, എണ്ണല്ലേ. ആ എണ്ണ എന്ന് പറഞ്ഞ എണ്ണി കണക്കാക്ക എന്ന് പറഞ്ഞടുത്ത് ഈ സലാസ് എന്ന് പറഞ്ഞതായ ലഫ്ള് വഖഅത്ത് സഹ്വൻ മിൻ കലമിൻ നാസിഖീന, നാസിഖീങ്ങളുടെ പേനയിൽ നിന്നും സഹ്വൻ നിലക്ക് വന്നു പോയതാണ്. ഇതാണ് മീര് പറയുന്നത്. ഏത് ഈ സലാസ് എന്ന് പറഞ്ഞതായ പദം. അപ്പം മീറിന്റെ അഭിപ്രായ പ്രകാരം ഈ സലാസ് എന്നുള്ള പദം അവിടെ വേണ്ടതില്ല എന്നാണ്. എന്നാൽ നമുക്കവിടെ വേറെ വിഷയം മനസ്സിലാക്കാം. എന്താണ്? അല്ല, അതിലേക്ക് സൂചനയായിട്ട് മീറ് തന്നെ തുടരുന്നു. യദുല്ലു അലാ ദാലിക, ഈ പറഞ്ഞ വിഷയത്തിന്റെ മേലിൽ അറിയിക്കുന്നുണ്ട്. യദുല്ലു അലാ ദാലിക, ഏത്? ഇവിടെ ഈ സലാസ് എന്ന് പറഞ്ഞ പദം സായിദയാണ് എന്നല്ലേ പറഞ്ഞത്. ആ പറഞ്ഞതിന്റെ മേലിൽ അറിയിക്കുന്നുണ്ട് കൗലുൽ മുസന്നിഫി, മുസന്നിഫ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കൗല് ഫീമാ ബഅദു, ശേഷം എന്താ പറഞ്ഞിട്ടുള്ളത്? അമ്മൽ മക്കാലാത്തു ഫസലാസുൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മൽ മക്കാലാത്തു ഫസലാസുൻ. അപ്പൊ ഈ അമ്മൽ മക്കാലാത്തു ഫസലാസുൻ എന്ന് പറഞ്ഞ് ശേഷം പറയുന്നത് കൊണ്ട് ഇവിടെ ഫസലാസി മക്കാലാത്തിൻ എന്ന് പറയേണ്ടതില്ല എന്നാണ് മീറിന്റെ ന്യായീകരണം. അങ്ങനെയാണ്. പക്ഷെ എനിക്കവിടെ ചെറിയ ഒരു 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 ഇഷ്കാൽ അവിടെ ഉണ്ട്. എന്താ അവിടെ ഇഷ്കാല് എന്ന് പറഞ്ഞാല്, ഇവിടെ റത്തബത്തു വല മുഖദ്ദിമത്തിൻ വ സലാസി മക്കാലാത്തിൻ എന്ന് പറഞ്ഞ ഈ സലാസ് സായിദയാണ് എന്നുള്ളതിനക്ക്, അതായത് ഇതിപ്പോ റിസാലത്തു ശംസിയന്റെ ഇബാറത്താണ് ഏത്? വ റത്തബത്തു വല മുഖദ്ദിമത്തിൻ വ സലാസി മക്കാലാത്തിൻ വ ഖാത്തിമത്തിൻ എന്നുള്ളത് റിസാലത്തു ശംസിയന്റെ ഇബാറത്താണ്. എന്നാൽ ആ പറഞ്ഞ ഇബാറത്തിന് സലാസ് സായിദയാണ് എന്നാണ് ഇപ്പൊ കുത്തുബി പിന്നെ സമർത്ഥിച്ചത്. എന്നാൽ അതിനൊക്കെ തെളിവായി ഉദ്ധരിക്കുന്നത് എന്താണ്? യദുല്ലു അലാ കൗലി അലാ ദാലിക അലാ, അതായത് കൗലുൽ മുസന്നിഫി ഫീമാ ബഅദൂന. മുസന്നിഫ് എന്ന് പറഞ്ഞാല് നമ്മളെ ഈ ഖുതുബുദ്ദീൻ റാസി. അപ്പം ഇമാം കുത്തുബി, അപ്പൊ കുത്തുബിയുടെ കൗല് ഇതിന്റെ മേലെ അറിയിക്കുന്നുണ്ട്, കുത്തുബിയുടെ കൗല് ഇതിന്റെ മേലെ അറിയിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് എന്താണ്, സത്യത്തില് ഇവിടെ മുസന്നിഫിന്റെ പിന്നെ ഈ മാത്തിനിന്റെ ഇബാറത്തില് വന്ന ഒരു ലഫ്ള് സായിദയാണ് എന്ന് പറയുകയാണെങ്കിൽ ആ സായിദയാണ് എന്നുള്ളതിനക്ക് പിന്നെ മാത്തിനിന്റെ ഇബാറത്തന്നാണല്ലോ തെളിവായിട്ട് ഉദ്ധരിക്കേണ്ടത്. പക്ഷെ ഇവിടെ പിന്നെ മീർ ചെയ്യുന്നത് അങ്ങനല്ല. മീർ ചെയ്യുന്നത് എന്താണ്? അതായത് ഈ പിന്നെ കുത്തുബിയുടെ ഇബാറത്ത് അതിന്റെ മേൽ അറിയിക്കുന്നുണ്ട് എന്നാണ്. കുത്തുബിയുടെ ഇബാറത്ത് അങ്ങനെ അറിയിക്കുന്നുണ്ട് എന്നാണ്. മനസ്സിലായ? അങ്ങനെ അപ്പം അങ്ങനെ ഒരു ഇഷ്കാൽ അവിടെ കിടക്കുന്നുണ്ട്. ആ ഇഷ്കാലിക്ക് പിന്നെ ന്യായീകരണം ചില പിന്നെ ആശയങ്ങൾ നോക്കുമ്പോൾ പെട്ടെന്നൊരു വിഷയം നമുക്ക് മനസ്സിലാകുന്നത് എന്താണെന്ന് പറഞ്ഞാല്, അതായത് റത്തബത്തു അലാ തലാത്ത് മക്കാലാത്തിം എന്നുള്ള ഈ ഇബാറത്ത് സത്യത്തിന് മത്തിനിലില്ല, സത്യത്തിന് മത്തിനിലില്ലാത്തൊരു ഇബാറത്താണ് എന്നുള്ള അഭിപ്രായം ചില ആളുകൾ എടുക്കലുണ്ട്. റത്തബത്തു അലാ തലാത്തി മക്കാലാത്തി മുഖദ്ദിമത്തിൻ വ തലാത്തി മക്കാലാത്തിൻ വ ഖാത്തിമത്തിൻ എന്നുള്ളത് അത് ഏതിപ്പെട്ടതല്ല, ഇത് അങ്ങനത്തെ ഒരു ഇബാറത്തില്ല, മത്തിനിലെ ഇബാറത്തായിട്ട് അറിയപ്പെടുന്നില്ല എന്ന് ചില ആളുകൾക്കൊരു അഭിപ്രായമുണ്ട്. അപ്പൊ ചുരുക്കി പറയുകയാണെങ്കിൽ, അതായത് ഇനിയിപ്പോ ഏത് രൂപത്തില് സലാസ് എന്നുള്ളത് സായിദയാണ് എന്ന് തഅ്വീൽ എന്ന് തഖ്ദീർ ചെയ്യുകയാണെങ്കിൽ തന്നെ അതിനൊക്കെ തെളിവായിട്ട് ഉദ്ധരിക്കേണ്ടിയിരുന്നത് മാത്തിനിന്റെ ഇബാറത്ത് തന്നെയായിരുന്നു. പക്ഷെ ഇവിടെ മീർ ഉദ്ധരിച്ചത് ഷാരീന്റെ ഇബാറത്താണ്, ഷാരീന്റെ ഇബാറത്താണ്. അപ്പൊ ഷാരീന്റെ ഇബാറത്ത് ഇതിലേക്ക് തൗജി എന്നുള്ളത് അത് ഏതടിസ്ഥാനത്തിലാണെന്നാവും നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അത് ഉസ്താദുമാരുടെ ആ ചിന്തയിലേക്ക് ഞാനത് വിടുകയാണ്. നമ്മൾ കുറച്ചൊക്കെ നമ്മൾ ശ്രദ്ധിക്കണല്ലോ. ഇനി ഫൗലാഹ, ഇനി ഒന്നാമത്തെ മക്കാല ഖൗലുഹു ഫൗലാഹ ബിൽ മുഫറദാത്ത്, മത്തിനിൽ പറഞ്ഞല്ലോ, അല്ല മത്തിനി അല്ല മുസന്നിഫിന്റെ ഈ കുത്തുബിന്റെ ഇബാറത്താണല്ലോ അത്. അമ്മൽ മക്കാലാത്തു ഫസലാസുൻ ഫൗലാഹ ഫിൽ മുഫറദാത്തി എന്നാണല്ലോ, ഫിൽ ഊല ഫൽ മുഫറദാത്തി എന്നുള്ളതായ ആ കൗല് അഖൂലു ഞാൻ പറയുന്നു, കത് യുത്ലഖുൽ മുഫറദു, ഇവിടെയുള്ള ഈ മുഫറദ് എന്നുള്ളതായ പദമുണ്ടല്ലോ, ഈ മുഫറദ് എന്നുള്ളതായ പദത്തിനെ പറയപ്പെടാറുണ്ട്. എന്തിന്റെ മേലിൽ പറയപ്പെടാ? ആ മുഫറദ് എന്നുള്ളതായ ഇബാറത്തിനെ പറയപ്പെടും. എന്നിട്ട് വയുറാദു ബിഹി, അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുകയും ചെയ്യും. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാല്, അതായത് ഒരു ചെറിയൊരു ഇത്തിറാവാണ്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ മുമ്പ് പറഞ്ഞ മുഖദ്ദിമുണ്ടല്ലോ, അതായത് ഇപ്പൊ ഉദാഹരണം പറയാ, ഈ ഇവിടെ അമ്മൽ മക്കാലാത്തു അഫൽ ഊല ഫിൽ മുഫറദാത്തി എന്നല്ലേ നമ്മൾ പറയുന്നത്. അപ്പൊ ഈ ഊലാഹ ഫിൽ മുഫറദാത്തി എന്നല്ല പറയുന്നത്. അപ്പൊ ഈ ഒന്നാമത്തെ മക്കാല മുഫറദാത്തിനെ സംബന്ധിച്ചാണെങ്കിൽ ഈ മുഫറദാത്തിനെ സംബന്ധിച്ച് മാത്രമേ അതിന് ചർച്ച വരാൻ പാടുള്ളൂ. അപ്പൊ ഈ മുഫറദാത്ത് അല്ലാത്തതായ മറ്റൊന്നിനെ സംബന്ധിച്ച് എന്ത് ചെയ്യാൻ പാടില്ല, ചർച്ച ചെയ്യാന് പാടില്ല.
പക്ഷെ കാരണം എന്താണ്? ഈ പറഞ്ഞ ഈ ഒന്നാമത്തെ മുഖദ്ദിമയിൽ തന്നെ മുറക്കബാത്തിനെ പറ്റിയിട്ട് ചർച്ച ചെയ്യൽ വരുന്നുണ്ട്. മുറക്കബാത്തിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യൽ വരുന്നുണ്ട്. അപ്പം മുറക്കബാത്തിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യൽ വരുന്നുണ്ട് എന്ന് വെക്കുമ്പം ഊലാഹ മുഫറദാത്തി എന്ന് പറഞ്ഞ വിഷയം എന്ന ആ പ്രയോഗം ശരിയല്ലല്ലോ എന്നൊരു ചോദ്യം വന്നപ്പോ, എന്നൊരു സുവാലുണ്ടായപ്പം ആ സുവാലിനിക്ക് മറുപടിയായിട്ടാണ് ഇവിടെ മീർ പറയുന്നത് എന്ത്? ഈ പറയപ്പെട്ട മുഫറദ് എന്ന് പറഞ്ഞ വാക്കുകൊണ്ട് ഉദ്ദേശിക്കപ്പെടും എന്ത്? മാ യുഖാബിലുൽ മുസന്ന വൽ മജ്മുഅ, തസ്നിയാനോടും ജംഇനോടും മുഖാബലയാവുന്ന ഒന്ന്. ഇതാണ് ഏത്? മുഫറദ് മുഫറദ് മുഫറദാത്ത് മുഫറദാത്ത് അല്ലെങ്കിൽ മുഫറദ് എന്ന് പറഞ്ഞാൽ അതിന്റെ മറുഭാഗം എന്താണ്? അതിന്റെ മുറാദ് എന്താണ്? തസ്നിയാന്റെയും ജമ്മിന്റെയും മറുഭാഗത്തുള്ള ഒന്ന്, അതിന് നേരെ മുഖാബലയിലുള്ള ഒന്ന്. നേരെ മുഖാബലയിലുള്ള ഒന്ന് എന്ന് പറഞ്ഞാൽ അതുകൊണ്ടുള്ള ഉദ്ദേശം ഏതാണ്? ഐനി, അതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നു അൽ വാഹിദ, വാഹിദിനെ. അപ്പൊ ഈ പറഞ്ഞുകൊണ്ട് എന്ത് മനസ്സിലായി? ഇവിടെ അതായത് ഈ മുഫറദ് എന്ന് പറഞ്ഞത് ഈ പറയപ്പെട്ടതായ മാനാന്റെ അടിസ്ഥാനത്തില് അതൊരു ഉജൂദിയായ മഫ്ഹൂമാണ്. ഉജൂദിയായ മഫ്ഹൂമ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ടുള്ള ഉദ്ദേശം ഏതാണ്? വഹദത്ത് കൊണ്ട് വസ്ഫ് പറയപ്പെടുന്നതായ ഒന്നിന്റെ മേൽ അറിയിക്കുന്ന ലഫ്ള്, വഹദത്ത് കൊണ്ട് വസ്ഫ് സിദ്ധിക്കുന്നതായ ഒന്നിന്റെ മേലില് അറിയിക്കുന്ന ലഫ്ള് അതെന്തല്ല? അദമിയായ അമ്ര അല്ല, മൗജൂദായ ഒരു അമ്ര ആണ്, മൗജൂദായ ഒരു അമ്രാണ്. അതവൻ അയിനി, അതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് അൽ വാഹിദ, വാഹിദിനെയാണ്. ഒരു തൗജീഹ്. ഇനി രണ്ടാമത്തെ തൗജീഹ് പറയുന്നു, വഖദ് യുത്ലഖു, ചിലപ്പോൾ ഈ മുഫറദിനെ പറയപ്പെടും. എന്നിട്ട് വയുറാദു ബിഹി മാ യുഖാബിലുൽ മുളാഫ, മുളാഫിനിക്ക് മുഖാബലയാകുന്ന ഒന്ന് എന്ന് ഉദ്ദേശിക്കാറുണ്ട്. അതായത് മുഫറദ് എന്ന് പറഞ്ഞാൽ മുളാഫല്ലാത്തത് എന്ന്, മുളാഫിന്റെ മറുഭാഗത്തുള്ളതായ മുഖാബലയിലുള്ള ഒന്ന് മുഫറദിന് പറയപ്പെടാറുണ്ട്. അപ്പൊ അതടിസ്ഥാനത്തിൽ വയുക്കാലു പറയപ്പെടാറുണ്ട് ഹാദാ മുഫറദുൻ എന്ന് പറഞ്ഞു. ഇത് മുഫറദാണെന്ന് പറഞ്ഞാൽ അപ്പൊ അതിന്റെ മാനം എന്താണ്? ഐ ലൈസ ബി മുളാഫിൻ, അത് മുളാഫല്ല. ഇത് മുഫറദാണ്, ഇത് മുഫറദാണ് എന്ന് പറഞ്ഞാൽ അപ്പൊ അതിന്റെ മാനം എന്തായി? അതായത് മുളാഫല്ല എന്നായി. ഒന്ന്. ഇനി വഖദ് യുത്ലഖു, ചിലപ്പോൾ ഈ പറഞ്ഞ മുഫറദ് എന്ന് പറഞ്ഞതായ പദത്തെ പറയപ്പെടാറുണ്ട് അലാമാ യുഖാബിലുൽ മുറക്കബ, മുറക്കബിനോട് മുഖാബലയാകുന്ന ഒന്ന്. മുറക്കബിനോട് മുഖാബലയാകുന്ന ഒന്ന്, അതാണ് ഏത്? മുഫറദ്. അങ്ങനെയും ഇവിടെ എന്ത് ചെയ്യാറുണ്ട്? ഉദ്ദേശിക്കാറുണ്ട്.
മുദാഫിനോട് പിന്നെ മുറക്കബിനോട് മുഫ്രദാവുന്ന ഒന്ന്. ഇൻഷാ അല്ലാഹ് വസയത്തി എന്ന വസയത്തി വിശദീകരണം വരുന്നുണ്ട്. വസയത്തി എന്ന വിശദീകരണം വരുന്നുണ്ട്. എന്താണ് വിശദീകരണം? എവിടെയാ വരുന്നത്? ഫി മബായിസിൽ അൽഫാദി, ലഫ്ളുകളെ പറ്റി ചർച്ച ചെയ്യുന്നിടത്ത്. അതായത് ഇവിടെ മുസ്ലിമിന്റെ ഒരു ബാബിന്റെ ലഫ്ലാവുന്നത് ഒരുപക്ഷെ മുഫറദാണ് അല്ലെങ്കിൽ മുറക്കബാണ് എന്ന് പറയപ്പെടുന്നിടത്ത് ഒരു ചർച്ച വരുന്നുണ്ട്. എങ്കെ കത് യുത്തിലക്കൂ, ചിലപ്പോൾ ഏതിനെ പറയാറുണ്ട്? മുഫ്രദിനെ പറയാറുണ്ട്. അലാമാ യുഖാബിലു ജുംലത, ജുംലയുടെ മുഖാബലയിലുള്ള ഒന്നിന്റെ മേല് മുഫ്രദിനെ പറയാറുണ്ട്. അപ്പൊ എന്ന് വെച്ചാൽ ഇപ്പൊ മുഫ്രദിനിക്ക് എത്ര മാനയായി? ഒന്ന് തസ്നിയ ജമിന്റെ മുഖാബലയിലുള്ള ഒന്ന്, മുദാഫിന്റെ മുഖാബലയിലുള്ളതായ ഒന്ന്, മുറക്കബിന്റെ മുഖാബലയിലുള്ളതായ ഒന്ന്, മൂന്നായി. ഈ നാലാമത്തെ ഒന്നാ പറഞ്ഞത് ജുംലന്റെ മുഖാബലയിലുള്ള ഒന്ന്. അപ്പൊ അതായത് പിന്നെ ജുംലന്റെ മുഖാബലയിലുള്ളത് എന്ന് പറയുമ്പോഴും അപ്പൊ ഇത് മുറക്കബ് അതാണ്. അപ്പൊ ഈ മുറക്കബ് ചർച്ച ചെയ്യുന്നതുകൊണ്ട് പ്രശ്നം വരൂല. അപ്പൊ യുക്കാദ് പറയപ്പെടാറുണ്ട് ഹാദാ മുഫറദും, ഇത് മുഫറദാണെന്ന് പറഞ്ഞാൽ അതിലേസബി ജുംലത്തിന്റെ ജുംലല്ലാന്നായി. അപ്പൊ അങ്ങനെ വെക്കുമ്പോ ഈ പറഞ്ഞ നാലാമത്തെ ഈ പിന്നെ വായനാന്റെ അടിസ്ഥാനത്തിൽ മുഫറദിനിക്ക് പറഞ്ഞ ഈ നാലാമത്തെ മാനാന്റെ അടിസ്ഥാനത്തിൽ എന്ത് പറയാ? അപ്പൊ അവിടെ പിന്നെ ഇപ്പൊ ഉലാഹ ബിൽ മുഫറദാത്തി എന്ന് പറഞ്ഞതിൽ മുറക്കബാത്തിയെ സംബന്ധിച്ച് ചർച്ച വന്നാൽ അതുകൊണ്ട് പ്രശ്നം വരുന്നില്ല എന്നായി. കാരണം ഇവിടെ ജുംലന്റെ മുക്കാബലയിലുള്ള ഒന്നല്ല ഇവിടെ മുഫറദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാ നമ്മൾ പറയുന്നത് വഹുവ എന്നാൽ ഈ പറഞ്ഞതായ രൂപം ഈ മുഫറദ് ബിഹാദൽ മാന. നമ്മളിപ്പോ ഈ പറഞ്ഞ മാനാന്റെ അടിസ്ഥാനത്തിൽ മുഫറദ് ഏത് മാന? അൽ മാന ലാഹിരി, അവസാനം പറഞ്ഞ മാന. യതനാവലുൽ മുറക്കബാത്തി തഖീദിയ, തഖീദിയായ എല്ലാ മുറക്കബാത്തിനെയും അത് ഉൾക്കൊള്ളിക്കും. ഐതം വീണ്ടും അല്ലാത്തതിനെ ഉൾക്കൊള്ളിക്കുന്നത് പോലെ എല്ലാ തഖീദിയായ മുറക്കബാത്തിനെയും എന്ത് ചെയ്യുന്നതാണ്? ഉൾക്കൊള്ളിക്കുന്നതാണ് എല്ലാത്തിനെയും. അങ്ങനെ വെക്കുമ്പോൾ വൽ മുറാദു ബിൽ മുഫറദാത്തി, അപ്പൊ മുഫറദാത്ത് കൊണ്ടുള്ളതായ ഉദ്ദേശം വഹാദൽ മാനൽ അഖീർ, ഈ അവസാനത്തെ മാന. അവസാനത്തെ മാന എന്ന് പറഞ്ഞാല് ജുംലന്റെ മുക്കാബലയിലുള്ളതായ ഒന്നാണ് മുറക്കബ് കൊണ്ടുള്ളതായ ഉദ്ദേശം. ഇനിയിപ്പോ എന്താ ഇവിടെ ഇപ്പൊ എന്തുണ്ടായി? ഇവിടെ ഇപ്പൊ ആ സുവാലിനിക്ക് മറുപടിയായിട്ട് ഇവിടെ പറഞ്ഞു എന്ത്? ആ ഇവിടെയുള്ള ഈ മുഫറദ് കൊണ്ടുള്ളതായ ഉദ്ദേശം ഈ മാനാക്കാണ്. അവൻ ഈ മാനാക്കാണ് എന്നുള്ളതിന്റെ മേൽ അറിയിക്കുന്ന തെളിവെന്താണ്? ദലീലെന്താണ്? ആ ദലീലാണ് പറയാൻ പോണത്. വദ്ദലീലു അലാ ദാലിക്, വദ്ദലീലു തെളിവാകുന്നത്, അലാ ദാലിക ഇതിന്റെ മേലുള്ള തെളിവ്. ഇതിന്റെ മേലുള്ള ലക്ഷ്യം മുഫറദ് എന്ന് പറഞ്ഞാൽ ജുംല അല്ലാത്തത് എന്നല്ല പറഞ്ഞത്. അപ്പൊ മുഫറദ് എന്ന് പറഞ്ഞാൽ ജുംല അല്ലാത്തതാണ് എന്ന് പറഞ്ഞതിന്റെ മേലിനുള്ള അറിയിക്കുന്ന തെളിവ് എന്താണ്?
അന്നഹു തീർച്ചയായും മുസന്നിഫ് ജഅലൽ മുഫറദാത്ത്, മുഫറദാത്തിനെ കൊണ്ടുവന്നിട്ടുണ്ട്. എവിടെയാ കൊണ്ടുവന്നത്? എവിടെയാ കൊണ്ടുവന്നത്? ഫീ മുഖാബലത്തിൽ ഖളായ, ഖളിയകളുടെ മുഖാബലയിലായിട്ടാണ് മുഫറദാത്തിനെ എന്ത് ചെയ്തത്? കൊണ്ടുവന്നിട്ടുള്ളത്. ഖളിയന്റെ അതെന്താ? ഹൈദുകാല മുസ്ലിം റഹ്മത്തുള്ളാഹി പറഞ്ഞ കാരണത്തിന് വേണ്ടിയിട്ട് എന്താ പറഞ്ഞത്? അൽ മഖാലത്തു സാനിയത്തു ഫിൽ ഖളായ, അൽ മഖാലത്തു സാനിയത്തു ഫിൽ ഖളായ എന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ പിന്നെ ഈ മക്കാലായിട്ട്, അപ്പൊ ഇത് ഒന്നാമത്തെ മക്കാലയാണ്. അപ്പൊ ഖളിയന്റെ മുക്കാബലയിലുള്ളതായ ഒന്നാണ്. അപ്പം മുറക്കബാത്ത് എന്നുള്ളത് അപ്പൊ ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റും. മനസ്സിലായ? ഇനിവ കൗലുഹു, ഇനി മുസന്നിഫ് റഹ്മത്തുള്ളാഹിയുടെ കൗല് ഔ അനിൽ മുറക്കബാത്തി എന്ന് പറഞ്ഞത്, ഔ അനിൽ മുറക്കബാത്തി എന്ന് പറഞ്ഞതായ കൗല് ഐ ആരാധബിയ, അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നതാണ് മുറക്കബാത്തി എന്ന് പറഞ്ഞാല് ഇവിടെ പറഞ്ഞല്ലോ. അതായത് ഇപ്പൊ ഇമ്മാ യകൂന ബഅസു ഫീ അനിൽ മുഫറദാത്തി വയ്യൽ ഫഹുവൽ മഖാലത്തുൽ ഊല ഔ അനിൽ മുറക്കബാത്തി, അല്ലെങ്കിൽ മുറക്കബാത്തിയെ സംബന്ധിച്ചാവും ഏതിലുണ്ടാകുന്ന ചർച്ച, അതേ മുഖദ്ദിമയിലുണ്ടാകുന്ന ചർച്ച ഏതിനെ സംബന്ധിച്ചാവാ, മുറക്കബാത്തിനെ സംബന്ധിച്ചാവാന്ന് പറഞ്ഞില്ലേ? ആ കൗല അപ്പൊ ചർച്ച ചെയ്യുന്നു. ഈ ആരാധ ബിഹ, അതുകൊണ്ട് ഉദ്ദേശിച്ചു മുസന്നിഫ് റഹ്മത്തുള്ളാഹി അലൈഹി അൽ മുറക്കബാത്തി താമത, താമായ മുറക്കബാണ് അവൾ ഉദ്ദേശിച്ചത്. എന്താ താമായ മുറക്കബ് എന്ന് പറഞ്ഞത്? ബിനാ നിർത്തതിന് വേണ്ടിയിട്ട് അലാമാ ദക്കർനാവു, നമ്മൾ പറഞ്ഞതായ ഒരു വിഷയത്തിന്റെ മേലില് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? എന്താ നമ്മൾ പറഞ്ഞത് തന്നെ ഈ മുഫറദ് എന്നുള്ളതിന്റെ ജുംലന്റെ മുക്കാബലയാണ് നമ്മൾ പെടുത്തിയത്. അതായത് ഇവിടെ മുസ്ലിം മീർ പിന്നെ ഉൾപ്പെടുത്തിയത് ഇപ്പൊ എന്താ, പിന്നെ സമർത്ഥിച്ചത് ഇപ്പൊ എന്താണ്? അതായത് ജുംലന്റെ മുക്കാബലയുള്ള മുഫറദാണ് ഇവിടെ മുറാദ് എന്നല്ലേ? അപ്പൊ അങ്ങനെ വെക്കുമ്പോ ഫലാ ഇഷ്കാല ഫീ കലാമി ഷാരി ഐള, അപ്പൊ ഷാരിന്റെ കലാമില് ഒരു ഇഷ്കാൽ അവിടെ വരാൻ സാധ്യതയില്ല. ഏത് എവിടെ പറഞ്ഞു? അസാനിയത്ത് ഫിൽ ഖദായ വഅഹ്കാമിയ എന്ന് പറഞ്ഞില്ലേ? അപ്പൊ അസാനിയത്ത് ഫിൽ ഖദായ വഅഹ്കാമിയ എന്ന് പറഞ്ഞതിലൊരു ഇഷ്കാലിനൊക്കെയുള്ള ചാൻസ് അവിടെ വരുന്നില്ല. വലില്ലാഹിൽ ഹംദ്.